Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ 28 കിലോമീറ്റർ വരുന്ന Kozhikode ബൈപ്പാസിൻ്റെ പണികളെല്ലാം അവസാന ഘട്ടത്തിലാണ്. അതിനോടനുബന്ധിച്ചിട്ട് അതേ വേഗതയിൽ തന്നെ ടോൾ പ്ലാസൻ്റെ പണികളും അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. Kozhikode ബൈപ്പാസിൽ വന്ന ടോൾ പ്ലാസയുടെ അവിടെ നിന്നാണ് Greenfield highway സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യത്തെ ട്രംപറ്റ് ജംഗ്ഷൻ വരാൻ പോണത് ഈ Greenfield highway സ്റ്റാർട്ട് ചെയ്യണ ടോൾ പ്ലാസേൻ്റെ അവിടെ നിന്നാണ്. ടോൾ പ്ലാസ വന്നിരിക്കുന്നത് പന്തീരങ്കാവിൻ്റെയും അതുപോലെ തന്നെ പാലാഴിൻ്റെയും ഇടയിൽ കൂടത്തുംപാറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. പക്ഷേ പന്തീരങ്കാവ് ടോൾ പ്ലാസ എന്നാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ദേശീയപാത 66-ന്റെ വികസനത്തിൽ കേരളത്തിൽ പുതിയതായിട്ടിപ്പം ആകെ ഒരു ടോൾ പ്ലാസൻ്റെ പണി മാത്രമേ പൂർത്തീകരിച്ചിട്ടുള്ളൂ. അവിടെ മാത്രമേ ടോൾ കൊടുത്ത് യാത്ര ചെയ്യുള്ളൂ. അത് മാഹി ബൈപ്പാസിൻ്റെ മുകൾ ഭാഗത്താണ്. ബാക്കി Malappuram ജില്ലയിൽ വെട്ടിച്ചിറയിലും ടോൾ പ്ലാസൻ്റെ പണിയിൽ അവസാന ഘട്ടത്തിലാണ്. തൃശ്ശൂർ ജില്ലയിൽ നാട്ടികയിൽ ടോൾ പ്ലാസൻ്റെ പ്രവർത്തനം ആദ്യ ഘട്ടങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കൊല്ലം ഭാഗത്തും ടോൾ പ്ലാസൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളെ Kozhikode ഭാഗത്ത് വന്ന ടോൾ പ്ലാസയുടെ സ്ട്രക്ചർ വളരെയധികം വ്യത്യാസമുണ്ട്. Malappuram ജില്ലയിലെ വെട്ടിച്ചിറ ടോൾ പ്ലാസയും അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലെ നാട്ടിക ടോൾ പ്ലാസയും ഒരേ മോഡലാണെങ്കിൽ നമ്മളെ Kozhikode ബൈപ്പാസിലുള്ളത് നമ്മളെ കേരള സ്റ്റൈൽ മോഡലിലാണ് ടോൾ പ്ലാസയുടെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇത് രണ്ട് സ്ഥലത്തായിട്ടാണ് ടോൾ പ്ലാസ വന്നിരിക്കുന്നത്. ഒന്ന് ലാൻഡ്മാർക്കിന്റെ മുൻഭാഗത്തും അതുപോലെ തന്നെ ഒന്ന് മാമ്പുഴ പാലത്തിന്റെ അടുത്തുമാണ്. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ സെൻട്രൽ നിന്നാണ് നമ്മളെ Greenfield highway സ്റ്റാർട്ട് ചെയ്യണത്, Kozhikode Palakkad. Kozhikode തൊണ്ടയാട് ഭാഗത്തുനിന്ന് ആറുവരിപ്പാതയിൽ കൂടെ വരുന്ന ആളുകൾ ടോൾ കൊടുക്കേണ്ടത് ലാൻഡ്മാർക്കിന്റെ മുൻപിലുള്ള ടോൾ പ്ലാസയിലാട്ടോ. മറുഭാഗം ഒഴിഞ്ഞു കിടക്കാണ്. അത് Kozhikode ഭാഗത്തുനിന്ന് തൊണ്ടയാട് ഭാഗത്തേക്ക് വരുന്നവർക്ക് സഞ്ചരിക്കാനുള്ള. അതുപോലെ തന്നെ ടോൾ പ്ലാസ വന്ന സ്ഥലത്ത് മൊത്തം PQസിന്റെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ടാറിംഗ് വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ Kozhikode ഭാഗത്തുനിന്ന് തൊണ്ടയാട് ഭാഗത്തേക്ക് പോകുമ്പോൾ വരുന്ന ആളുകൾ കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാമ്പുഴ പാലം കഴിഞ്ഞ ഉടനെ തന്നെയാണ് ടോൾ വന്നിരിക്കുന്നത്. Malappuram റീച്ചിലെ ടോൾ പ്ലാസന്റെ പണികളിൽ അതിനേക്കാട്ടിലും വേഗതയിലാണ് Kozhikode KMC Kozhikode ബൈപ്പാസിലെ ടോൾ പ്ലാസന്റെ പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കൂടത്തുംപാറ കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ Greenfield highway സ്റ്റാർട്ട് ചെയ്യുന്നത്. ഗ്രീൻഫീൽഡ് ഹൈവേനെ കുറിച്ച് ഞാൻ ഇതിനു മുൻപ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിന്റെ അലൈൻമെൻറ്റ് എങ്ങനെയാണ് പോകുക എന്നുള്ളത് അതൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വീഡിയോന്റെ ലാസ്റ്റും കൊടുക്കാം കേട്ടോ, ഒന്ന് കണ്ടു നോക്കുക. കൂടത്തുംപാറ ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിന്റെ പണികളൊക്കെ പൂർത്തീകരിക്കും. പക്ഷെ മഴ കാരണം നല്ല രീതിയിൽ തന്നെ അവിടെ വെള്ളം കെട്ടി നിൽക്കുന്നുമുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഈ പാലം കടക്കാൻ വേണ്ടിയുള്ള സർവീസ് റോഡൊന്നുമില്ല. അണ്ടർപാസ്സാണിത്. അണ്ടർപാസിനോട് ചേർന്നിട്ട് രണ്ട് ഭാഗത്തും സർവീസ് റോഡുണ്ട്. പക്ഷേ ഈ രണ്ട് ഭാഗത്തുള്ള ജനങ്ങൾ എങ്ങോട്ടാണ് പോകേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ലാൻഡ്മാർക്ക് വരെ പോകേണ്ടി വരും അവർക്ക് ഒരു ആറുവരിപ്പാതയിലേക്ക് എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടുന്ന് ഇടത് ഭാഗത്തു കൂടെ കേട്ടോ നമ്മളെ Greenfield highway കടന്നു പോകുന്നത്. അതിന് പണ്ട് ഞാനിവിടെ വന്ന സമയത്ത് കൂടെ കുറ്റിയൊക്കെ അടിച്ച് പോയിരുന്നവർ, അന്ന് ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടും വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ എല്ലാ വർക്കുകളും പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഒരു കേരള മോഡലിലാണ് ഇവിടുത്തെ എല്ലാ ബിൽഡിങ്ങുകളുടെയും വർക്ക് നടന്നിരിക്കുന്നത്. ഈ പാലത്തിൻ്റെയും അതുപോലെ തന്നെ നമ്മളെ കൂടത്തുമ്പാറ അണ്ടർപാസിൻ്റെ ഇടയിൽ വളരെയധികം ചതുപ്പ് നിലമാട്ടോ. അവിടെയൊക്കെ ഫുള്ളായിട്ട് സൈഡിൽ കോൺക്രീറ്റ് വാളാണ് കെട്ടിയിരിക്കുന്നത്. ഈ കോൺക്രീറ്റ് വാൾ കെട്ടിയിരിക്കുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിഭാഗത്തേക്ക് പൈലിംഗ് ചെയ്തിട്ട് പീറുണ്ട്, പീറിൻ്റെ മുകൾ ഭാഗത്താണ് കോൺക്രീറ്റ് വാൾ കെട്ടിയിട്ടാണ് ഇത്രയും ഹൈറ്റിൽ മണ്ണ് പൊന്തിച്ച് നിർത്തിയിരിക്കുന്നത്. നമ്മുടെ Malappuram ജില്ലയിലെ കൂരിയാട് RE ബ്ലോക്കിന്റെ work ചെയ്യുന്നതിന് പകരം ഇതുപോലെ കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവിടെ മണ്ണിടിച്ചിൽ ഉണ്ടാകൂലായിരുന്നു. ഇപ്പൊ പാലം നിർമ്മിക്കാൻ തീരുമാനമായിട്ടുണ്ട് എന്തായാലും. അപ്പൊ എല്ലാ ടോൾ പ്ലാസയിലും കാണുന്ന മാതിരി ഇവിടെയുണ്ട് വെയിങ് ബ്രിഡ്ജ്. അപ്പൊ ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വലിയ ഹെവി ലോറികൾ ഓവർലോഡുമായിട്ട് വരുന്ന സമയത്ത് ടോൾ പ്ലാസയിൽ വെച്ചിട്ട് അവർക്ക് മിക്കവാറും ഇവിടെ വെയിറ്റ് നോക്കേണ്ടി വരും. അത് കഴിഞ്ഞിട്ടാണ് അതിനനുസരിച്ച് ടോൾ കൊടുക്കേണ്ടി വരിക കേട്ടോ. നമ്മളിപ്പം Kozhikode ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ramanattukara യിൽ നിന്ന് ഈ ടോൾ പ്ലാസ എത്തുമ്പോഴാണ് നമ്മളെ Kozhikode ഇൻ്റെ ഒരു മൊഞ്ച് കാണുന്നത് കേട്ടോ. കാരണം എത്രങ്ങാനും ബിൽഡിങ്ങുകളാണെന്ന് അറിയാമോ ഈ ദേശീയപാത 66നോട് ചേർന്ന് കിടക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പാലാഴിൻ്റെ അവിടെ ഹൈലൈറ്റ് മാളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വന്ന ബിൽഡിംഗ് നോക്കിയാൽ നിങ്ങൾ ഒക്കെ ഒരു കേരള മോഡലാണ്. ഇത് വെട്ടുകല്ലൊന്നല്ല, ഇതിൻ്റെ മുകൾ ഭാഗത്ത് ടൈലൊട്ടിച്ചിരിക്കുകയാണ്. പക്ഷേ അതിൻ്റെ മുകളിലൊക്കെ നോക്കി നിങ്ങൾ ഫുള്ള് സ്ട്രെസ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഓടാണ്. ശരിക്കും പറയണത് തന്നെ കേരള മോഡൽ, അല്ലാതെ വേറൊരു സ്റ്റൈലും അല്ല. എന്നാലും ഇതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി രസം ഉണ്ടാവും. ഇതിൻ്റെ മുൻഭാഗത്തൊക്കെ ഇനി പുല്ലും ചെടികളൊക്കെ വരാനുണ്ട്. വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സ്ഥലത്തും കാണുന്ന മാതിരി ടോൾ പ്ലാസ 10 ലൈനാണ്. പക്ഷെ ഇവിടെ രണ്ട് ഭാഗത്തായിട്ടാണ് ടോൾ പ്ലാസ വന്നിരിക്കുന്നത് മാത്രം. അതിലൊരു സൈഡിലുള്ളതിൽ 5 ലൈനും മറുഭാഗത്ത് 5 ലൈനാണ്. അതിൽ 4 ലൈനിലാണ് നമ്മളെപ്പോഴും വാഹനങ്ങൾ കടന്നു പോകുന്നത്. അഞ്ചാമത്തെ ലൈൻ എന്ന് വെച്ചാൽ ലാസ്റ്റ് ലൈൻ വരുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഹെവി വെഹിക്കിൾ, ഹൈറ്റ് കൂടിയ വാഹനങ്ങളും അതുപോലെ തന്നെ വീതി കൂടിയ വാഹനങ്ങളും കടന്നു പോകാൻ വേണ്ടിയിട്ടുള്ള റോഡാണ് സൈഡിൽ വരുന്നത് കേട്ടോ. പിന്നെ ടോൾ പ്ലാസനെ കുറിച്ചുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എന്നും പറയുന്നൊരു കാര്യമാണ് നമ്മളെ ഫാസ്ടാഗിനെ കുറിച്ചിട്ട്. ഫാസ്ടാഗ് ഒരുവിധം എല്ലാ വാഹന ഉടമകളുടെ വാഹനത്തിനും ഒട്ടിച്ചിട്ടുണ്ടാവും. പക്ഷേ പല ആളുകളും ഇത് റീചാർജ് ചെയ്തിട്ടുണ്ടാവുകയില്ല. അത് ഉടനെ റീചാർജ് ചെയ്യുക, മിനിമം ബാലൻസ് കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് KYC updation. ഇനി ഫാസ്ടാഗിന്റെ കാലമാണ്. അതുപോലെ തന്നെ KYC updation നിങ്ങൾ ഏത് ബാങ്കിൽ നിന്നാണോ ഫാസ്ടാഗ് എടുത്തിരിക്കുന്നത് അവിടെ പോയിട്ട് KYC update ചെയ്താൽ മതി. ചില ആളുകളടുത്ത് ഈ ഫാസ്ടാഗിന്റെ കാര്യം പറയുമ്പോൾ അവർക്കൊരു പുച്ഛമാണ്. കാരണം അവർക്ക് ഫാസ്ടാഗ് ആവശ്യമില്ലെന്നാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷേ ഫാസ്ടാഗ് ഇല്ലാണ്ട് നിങ്ങൾക്ക് ഒരു സ്ഥലത്തും ദേശീയപാതയിൽ കൂടെ പോകാൻ കഴിയുകയില്ല. കാരണം അവിടെയൊക്കെ ടോൾ പ്ലാസകൾ വരുന്നുണ്ട്. കേരളത്തിൽ കൂടെ കടന്നു പോകുന്ന ദേശീയപാത 66-ൽ ഓരോ 60 കിലോമീറ്റർ കൂടുമ്പോഴാണ് ടോൾ പ്ലാസ വരുന്നത്. അങ്ങനെ ടോൾ പ്ലാസയിൽ ബോർഡൊക്കെ സ്ഥാപിച്ചു തുടങ്ങി പന്തീരങ്കാവ് ടോൾ പ്ലാസ. ഇതിന് കേരള മോഡൽ എന്ന് പറഞ്ഞ വെറുതെ അല്ല, ഒരു ഇല്ലം സ്റ്റൈലിലാണ് ഇതിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. മുകൾ ഭാഗം നോക്കിയാൽ നിങ്ങൾ ഫുള്ള് ഓടാണ് മുകൾ ഭാഗത്ത്. അതുപോലെ തന്നെ ആ ഓടിങ്ങനെ വന്നിട്ട് താഴത്തെ ഭാഗം ശ്രദ്ധിച്ചോ നിങ്ങൾ, അത് പഴയ ഇല്ലങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ താഴത്തെ എങ്ങനെയാണ് വരിക. അതേമാതിരി തന്നെ ഇതിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ടോൾ പ്ലാസയുമായി ബന്ധപ്പെട്ടിട്ട് കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇനി ആനുവൽ പാസ് ഒക്കെ ഇറക്കാൻ പോവുകയാണ്. ഓഗസ്റ്റ് 15-ന് ശേഷം ആനുവൽ പാസ് ഇറങ്ങുന്ന പറഞ്ഞിരിക്കുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടോൾ പ്ലാസ കടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെറും 15 രൂപ മാത്രം മതി ഇന്ത്യയിൽ എവിടെയും.
അപ്പം ഒരു വർഷത്തേക്ക് 3000 രൂപയുടെ ആനുവൽ പാസും അതുപോലെ തന്നെ 200 പ്രാവശ്യം നിങ്ങൾക്ക് ഒരു വർഷം ടോള് കടന്നു പോകാൻ സാധിക്കുന്നതാണ്. ഈ ആനുകൂല്യങ്ങളെല്ലാം ചെറിയ പ്രൈവറ്റ് വാഹനങ്ങൾക്ക് മാത്രമാണ്. അതുപോലെ തന്നെ 15 വർഷത്തേക്കുള്ള 30,000 രൂപേൻ്റെ പാസും ഇറങ്ങുന്നുണ്ട്. ഇന്ത്യയിലെ ദേശീയപാതയിൽ കൂടെ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്ന വാഹനങ്ങൾക്കാണ് ഇതുപോലുള്ള പാസ് വളരെയധികം ഉപകാരപ്പെടുന്നത്.
ഇതൊക്കെ
ചെറുവാഹനങ്ങൾക്കുള്ള പാസ്സാട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ ടോൾ പ്ലാസൻ്റെ ഇവിടെ ബോർഡുകളൊക്കെ സ്ഥാപിച്ചിരിക്കുന്നുണ്ട്. ടോളിൽ നിൽക്കുമ്പം വാഹനങ്ങൾ എത്ര മീറ്റർ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം എന്നുള്ളതാണ്. 5 മീറ്ററാണ് ഓരോ വാഹനവും തമ്മിലുള്ള ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഇവിടെ ക്യാമറകളൊക്കെ സ്ഥാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ ഏതൊക്കെ ലൈനിലാണ് ഏതൊക്കെ വാഹനങ്ങൾ കടന്നു പോകണമെന്ന് ഫുള്ള് ബോർഡും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. പണ്ടത്തെ കാലത്തെ ടോൾ പ്ലാസയിൽ കാണുന്ന മാതിരി എല്ലാ ലൈനിൻ്റെയും അവിടെ ക്യാബിനുകൾ ഉണ്ടാവില്ല. ഇവിടെ ആകെ ഒരു ലൈനിൻ്റെ അവിടെ മാത്രമേ ക്യാബിനുള്ളൂ. അതെവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ 5-ാമത്തെ ലൈൻ വീതി കൂടിയ വാഹനങ്ങളും ഹൈറ്റ് കൂടിയ വാഹനങ്ങളും കടന്നു പോകുന്ന സ്ഥലത്ത് മാത്രമേ ക്യാബിൻ സ്ഥാപിച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാ ലൈനിൻ്റെയും നിയന്ത്രണം ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള ഓഫീസിൽ നിന്നായിരിക്കും. പലർക്കും ഉണ്ടാവുന്നൊരു സംശയമാണ്, എന്തുകൊണ്ടാണ് ഇതുപോലുള്ള ടോൾ പ്ലാസകളിൽ ഫുള്ളായിട്ട് കോൺക്രീറ്റ് റോഡ് നിർമ്മിക്കുന്നത്, അഥവാ PQC ചെയ്ത റോഡ് നിർമ്മിക്കുന്നത് എന്നുള്ളത്. സിമ്പിളായിട്ട് പറയണമെങ്കിൽ അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലോഡ് കൂടിയ വാഹനങ്ങളും അതുപോലെ തന്നെ വലിയ വാഹനങ്ങളൊക്കെ അധികം ഈ ഭാഗത്ത് നിർത്തിയിടേണ്ട ആവശ്യം വരുന്നതാണ് ടോൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഡ്യൂറബിലിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള കോൺക്രീറ്റ് റോഡുകൾ നിർമ്മിച്ചിരിക്കുന്നത് ടോൾ പ്ലാസകളിൽ. അധികം PQC ചെയ്യുന്ന ടോൾ പ്ലാസകളാണ്. പക്ഷെ എന്നാലും പല സ്ഥലത്തും റോഡുകൾക്ക് വേണ്ടിയിട്ടും PQC ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ദേശീയപാത 66 ബന്ധപ്പെട്ടിട്ട് പയ്യോളി മുതൽ മൂരാട് വരെ 2 കിലോമീറ്ററിൻ്റെ അടുത്ത് PQC ചെയ്ത റോഡാണുള്ളത്. Kozhikode ജില്ലയിൽ 2 ടോൾ പ്ലാസ ഉള്ളത്. ആദ്യത്തെ ടോൾ പ്ലാസ വന്നിരിക്കുന്നത് ramanattukara മുതൽ വെങ്ങളം വരെയുള്ള റീച്ചിൽ പന്തീരങ്കാവിലും, അതുപോലെ തന്നെ രണ്ടാമത്തെ ടോൾ പ്ലാസ വന്നിരിക്കുന്ന രണ്ടാമത്തെ റീച്ചായ വെങ്ങളം മുതൽ അഴിയൂർ വരെ ഉള്ളതിൽ കുഞ്ഞിപ്പള്ളി എത്തുന്നതിന് മുൻപ് ചോമ്പാല മുക്കാളി ഭാഗത്താണ്. ദേശീയപാത 66 കോഴിക്കോട് ബൈപ്പാസിൽ 4 പാലങ്ങളാണുള്ളത്. ഒന്ന് അറപ്പുഴ പാലം, പിന്നെ മാമ്പുഴ പാലം, പിന്നെ പുറക്കാട്ടിരി പാലം, പിന്നെ കോരപ്പുഴ പാലം. ഇവിടെയൊക്കെ ഇപ്പം നിലവിലെ പാലം നിലനിർത്തിയിട്ട്, നിലവിലെ പാലം 2 വരി പാതയാണ്. അത് കഴിഞ്ഞിട്ട് മറുഭാഗത്ത് 3 വരി പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലത്തും പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴവിടെ ഒന്ന് മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലെ പാലം നിലനിർത്തിയിട്ട് മറുഭാഗത്തും ഇതേമാതിരി തന്നെ ഒരു വരിയുള്ള പാലത്തിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം മാമ്പുഴ പാലത്തിന്റെ അവിടെ പീർ ക്യാപ്പിന്റെ മുകളിൽ ഗേർഡറൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ മുകളിൽ കാസ്റ്റിംഗ് വർക്ക് നടന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാമ്പുഴ പാലത്തിനും അതുപോലെ തന്നെ കൂടത്തുമ്പാറ അണ്ടർപാസിന്റെ ഇടയിൽ വളരെയധികം ചതുപ്പ് നിലമായിരുന്നു പറഞ്ഞിരുന്നല്ലോ. ഒരു ഭാഗത്ത് ഇതേമാതിരി കോൺക്രീറ്റ് വാൾ കെട്ടിയിരിക്കുന്നു, മറുഭാഗത്തും ഇതേമാതിരി കോൺക്രീറ്റ് വാൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള ബോർ പൈലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർ പൈലിംഗ് ചെയ്തിട്ടാണ് അതിൻ്റെ മുകൾ ഭാഗത്താണ് കോൺക്രീറ്റ് വാൾ നിർമ്മിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കോൺക്രീറ്റ് വാള് തള്ളിപ്പോരാൻ സാധ്യതയില്ല. കാരണം ഇതിൻ്റെ ആ വാളിൻ്റെ അടിഭാഗത്ത് സപ്പോർട്ടിംഗ് ആയിട്ട് തൂണുകൾ വരുന്നുണ്ട്. എന്തായാലും മാമ്പുഴ പാലത്തിൻ്റെ ഒരു ഭാഗത്തുള്ള പാലത്തിൻ്റെ നിർമ്മാണം അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടനുബന്ധിച്ചിട്ട് തന്നെ ഇവിടെ കോൺക്രീറ്റ് വാളിന് വേണ്ടിയിട്ടുള്ള ബോർ പൈലിംഗ് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്താണ് ഇനി നമുക്ക് കാണാനുള്ള കേരളത്തിലെ ആദ്യത്തെ ട്രംപറ്റ് ജംഗ്ഷൻ വരുന്നത് ഈ രണ്ട് ടോളിന്റെയും ഇടയിലായിരിക്കും. എന്തായാലും പണികളെല്ലാം വളരെ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മഴക്കാലമാണെങ്കിലും അത്യാവശ്യം നല്ല വേഗതയിൽ തന്നെ KMC ഭാഗത്ത് ഓരോ പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എത്രയും വേഗം ദേശീയപാത 66-ൽ കൂടെ ടോൾ കൊടുത്ത് യാത്ര ചെയ്യാൻ തയ്യാറായിക്കോളൂ. ഫാസ്ടാഗ് റെഡിയാക്കി വെക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ൽ Kozhikode ബൈപ്പാസിന്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.